I S എല്ലിൽ നല്ല ഗോളുകളൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു. നിങ്ങൾ ഐ ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല കിഡിലൻ ലോങ് റേഞ്ചറുകൾ നിരവധി ഐ ലീഗിൽ പിറക്കുന്നുണ്ട്. ഐ ലീഗിൽ പതിവിന് വിപരീതമായിട്ട് ഏതെങ്കിലും ഒരു ടീമിന്റെ അബ്സല്യൂട്ട് ഡോമിനേഷനുമായിട്ട് our ഐ ലീഗ് തൂക്കിക്കൊണ്ട് പോകുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. കാരണം ഐ ലീഗിലെ ടോപ്പ് പൊസിഷന് വേണ്ടിയിട്ട് വളരെ ചൂട് പിടിച്ച പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ക്ലബ്ബുകളാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. മുപ്പത്തിനാല് പോയിന്റുമായിട്ട് മൂന്ന് ടീമുകൾ ഒന്നാം സ്ഥാനത്ത് ആ ഒരു ഗോൾഡൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. ഗോൾഡൻ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഐ ലീഗിലെ ചാമ്പ്യന്മാർക്ക് I S എല്ലിലേക്ക് വരാൻ പറ്റും. ആ ഒരു ഗോൾഡൻ ടിക്കറ്റിന് വേണ്ടി മൂന്ന് ടീ- ടീമുകളാണ് ഇപ്പോൾ മുമ്പിൽ നിൽക്കുന്നത്. ഗോവ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന, വളരെയധികം ചരിത്ര പാരമ്പര്യം അവകാശപ്പെടാനുള്ള, ചരിത്രവും പാരമ്പര്യവും എല്ലാം അവകാശപ്പെടാനുള്ള ചർച്ചിൽ ബ്രദേഴ്സ് മുപ്പത്തിനാല് പോയിന്റുകളുമായിട്ട് നിൽക്കുകയാണ്. അതുകൂടാതെ അവരുടെ ഗോൾ ഡിഫറൻസ് പതിനെട്ട് പോയിന്റാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യൻ ഫുട്ബോളിലെ ന്യൂ സെൻസേഷൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഇന്റർകാശിയാണ്. ഉത്തർപ്രദേശിൽ ഫുട്ബോളിന് വളർച്ചയും വേരോട്ടം ഇല്ല എന്ന് എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞ സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പോളിസികളും സ്പോർട്ടിംഗ് പ്രൊജക്റ്റുമായിട്ട് I S L champion പരിശീലകനായിരുന്ന നമ്മുടെ അന്റോണിയോ ലോപ്പസ് ഹബാസിനെ ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോയ ടീമായിട്ടുള്ള ഇന്റർ കാശി മുപ്പത്തിനാല് പോയിന്റുമായിട്ട് വളരെ ലീഡ് ചെയ്യാണ്. പക്ഷേ അവർക്കും ആ, അവരുടെ ഗോൾ ഡിഫറൻസ് എട്ട് പോയിന്റ് എട്ട് ഗോളിന്റെ ഡിഫറൻസ് ആണ്. മറ്റൊരു ക്ലബ്ബായിട്ടുള്ള, കാശ്മീർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന, ഒരുപാട് താരങ്ങളെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ള നമ്മളുടെ ആ, റിയൽ കാശ്മീർ എഫ് സി, ഡാനിഷ് റോക്ക്ഫിട്ടൊക്കെ വളർന്നു വന്നത് റിയൽ ആ, റിയൽ കാശ്മീരിൽ കൂടിയാണ്. റിയൽ കാശ്മീരിന് മുപ്പത്തിരണ്ട് പോയിന്റാണ്. അവർ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. സോ വളരെ ഹീറ്റഡപ്പായിട്ടുള്ള ഒരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ആറ് മത്സരങ്ങൾ അവശേഷിക്കുന്ന സാഹചര്യത്തിൽ ആരായിരിക്കും ആ ഒരു ഗോൾഡൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് I S എല്ലിലേക്ക് വരിക എന്നുള്ള ഒരു ചോദ്യചിഹ്നമായിരിക്കുകയാണ്. ഐ ഗോകുലം പണ്ട് ഇവിടുത്തെ കുറച്ച് നാൾ മുമ്പ് ഗോകുലം വളരെ വലിയ റേസിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇത്തവണ ഗോകുലത്തിന് ഐ ലീഗ് ചാമ്പ്യന്മാരായിട്ട് I S എല്ലിലേക്ക് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ ഇന്റർകാശിയും ചർച്ചിൽ ബ്രദേഴ്സും തമ്മിലാണ് യഥാർത്ഥ പോരാട്ടം നടക്കുന്നത് എന്ന് വേണം നിലവിൽ മനസ്സിലാക്കാൻ.